ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എംബ്രോയ്ഡറി ഡിസൈനിങ് മാത്രമുള്ള നൈറ്റീസുകളാണ് കേട്ടോ. അപ്പം ഷാൾ നൈറ്റി നമ്മൾ രണ്ട് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ള മോഡലും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സിംഗിൾ നൈറ്റിയിലും എംബ്രോയ്ഡറി മോഡൽസ് ഉള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതെന്ന് പറയുന്നത് അജ്രക് ടൈപ്പാണ് വരുന്നത്. 43 ഇഞ്ച്, അതെ സോറി 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 15 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷാള് വരുന്നത് ഈ ഒരു മോഡലിലാണ്. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ നൈറ്റിക്ക് നമുക്ക് കുറച്ച് പ്രൈസ് കൂടുന്നതാണ് കേട്ടോ. 350 രൂപ വരും. ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, കാരണം കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പ്രൈസ് താഴെ കൊടുത്തിട്ടുള്ളത്. പലർക്കും ഡൗട്ടാണ് എത്രയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രൈസ് കൊടുക്കുന്നത്. 350 പ്രൈസ് വരുന്നത്. പിന്നെ അജ്രക് ടൈപ്പ് ആയതുകൊണ്ട് 3 കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകളാണ് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനിങ് ആണെങ്കിലും നമ്മൾ ഒരു മിതമായ വിലയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഓവർ പ്രൈസൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 ഷാൾ നൈറ്റിക്ക് കേട്ടോ. അത് രണ്ട് സെറ്റാണ് ഇന്നത്തെ ഷാൾ നൈറ്റി നമ്മൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ കാണിക്കുന്നത് ഒരു ഓൾ ഓവർ വർക്കായിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് വരുന്നുണ്ട്. അതായത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 13 14 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 5 കളേഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്കിതിൽ പല കളേഴ്സിൽ നമ്മൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ എന്ന് പറയുന്നത് ലെങ്ത്ത് 56 ഇഞ്ചിലാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചതെല്ലാം കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. നല്ല നല്ല ഡിസൈൻസുകൾ നിങ്ങളെ മുന്നിൽ കാണിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളുടെ വീഡിയോ ഫോളോ ചെയ്ത് വെക്കുക. ഫോളോ ചെയ്ത് നമ്മളുടെ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് തീരും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈൻസുകളാണ് കേട്ടോ. അപ്പോൾ കൂടുതലും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് പ്രൊഡക്റ്റ് അയക്കുന്നത്. ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഐറ്റംസ് അയക്കുക കേട്ടോ. ഇനി TTDC വഴി അയക്കണം നിർബന്ധമുള്ള ആൾക്കാർക്ക് നമ്മൾ അത് വഴിയും അയക്കും. അപ്പോൾ പോസ്റ്റ് കൂടുതലും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വീട്ടിലെത്തും, ഇതേ പ്രൈസിന് തന്നെ വീട്ടിലെത്തും. TTDC ആകുമ്പോൾ കുറച്ച് റേറ്റ് ഓവറാണ്. അതുപോലെ തന്നെ ലോങ് ആണെങ്കിൽ, നിങ്ങളെ വീടിൻ്റെ അടുത്തുനിന്ന് ലോങ് ആണെങ്കിൽ അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് കൂടുതലും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക കേട്ടോ. കാരണം എല്ലാവർക്കും സൗകര്യം കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് സിംഗിൾ നൈറ്റീസുകളാണ് എംബ്രോയ്ഡറി ഡിസൈനിങ്ങിൻ്റെ. അപ്പം ഇതിന് പ്രൈസ് വരുന്നത് 230 കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം അതാണ് പറഞ്ഞത്, നമ്മൾ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് നല്ല വീതിയുള്ള ടൈപ്പല്ല, ജസ്റ്റ് 23 ഇഞ്ച് വീതി വരുന്നുള്ളൂ കേട്ടോ. 22 ഇഞ്ചേ വീതി വരുന്നുള്ളൂ, 23 ഇല്ല. ചിലത് മാത്രം 23 ഉള്ളൂ, ഇത് 22 ഉള്ളൂ കേട്ടോ. 22 എന്ന് പറയുമ്പോൾ 22 ഇഞ്ച് എന്ന് പറയുമ്പോൾ 44 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക. സ്ലീവ് 13 14 ഇഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പ്രിൻറ്റ് വർക്കാണ് കേട്ടോ, പ്രിൻറ്റ് വർക്കാണ്, സെപ്പറേറ്റ് വരുന്ന പ്രിൻറ്റ് വർക്കാണ്. നൈറ്റിമിൽ തന്നെ വല്ല വരുന്ന ഡിസൈനിങ് അല്ല. പിന്നെ കളറ് പോകാനുള്ള സാധ്യതയുണ്ട്. അത് വെച്ചിട്ട് കളറ് പോയി ഒന്നിനും പറ്റാത്ത കോലം അങ്ങനെ ആവുന്നല്ല. പക്ഷേ നമ്മൾ ഫസ്റ്റത്തെ ഒരു 2-3 അലക്കലിൽ കളറ് പോകാനുള്ള സാധ്യതയുണ്ട്, കോട്ടൺ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ GSM കുറവാണ് കേട്ടോ, വളരെ കുറവാണെന്നല്ല, കുറച്ച് GSM കുറവാണ്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന ഈ ഒരു വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല അടിപൊളി ഡിസൈനിങ്ങുകളാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. പ്രിൻറ്റ് വർക്ക് ആയതുകൊണ്ട് നന്നായിട്ട് ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം പല പല ഡിസൈൻസുകൾ കാണിക്കുന്നുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഇനി കാണിക്കാനുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസൈനിങ് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ കാണിക്കാനുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ തന്നെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ നമ്മൾ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ അയക്കും. അതിൽ ഫോട്ടോസും കാര്യങ്ങളും അതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മളെന്തായാലും ഗ്രൂപ്പിലേക്ക് വീഡിയോൻ്റെ ലിങ്ക് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നോക്കിയിട്ടും പെട്ടെന്ന് വീഡിയോ നോക്കിയിട്ട് അങ്ങനെ എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇനി വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ടും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല ഡിസൈൻസുകൾ, നല്ല നല്ല കളേഴ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ കയറിയിട്ടും നിങ്ങൾക്ക് ഫോളോ ചെയ്ത് വെക്കാം. നമ്മൾ അതിലും ഫോട്ടോസും കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടുക. ഞാൻ ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും മാക്സിമം ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. ആർക്കെങ്കിലും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഒരുപാട് കളക്ഷൻസുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്ന മോഡലാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷൻസിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത കളക്ഷൻസിൽ തീർച്ചയായിട്ടും പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരും. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ ഇനിയും കാണിക്കാനുണ്ട് കേട്ടോ. ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ച് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞ പോലെ തന്നെ 44 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക. സ്ലീവ് 13-14 ഇഞ്ച് വരും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം പിന്നെ വരുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുന്നത് പല ആൾക്കാരും. അതുപോലെ ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മിനിമം 5 പീസെങ്കിലും എടുക്കണം കേട്ടോ. മിനിമം 5 പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ്. ഹോൾസെയിൽ പ്രൈസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അതൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകളുണ്ട്, ഒരുപാട് നല്ല നല്ല ഡിസൈൻസുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് നല്ല കളക്ഷൻസുകൾ എത്തിയിട്ടുണ്ട്. അപ്പം ഓണൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല ഡിസൈൻസുകളുണ്ട്. അത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ്, നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മളുടെ പ്ലേസ് വരുന്നത് അരീക്കോട്, മലപ്പുറം ജില്ലയിൽ അരീക്കോട് നിന്നും ഏകദേശം 7 കിലോമീറ്റർ നമ്മളുടെ നിൽക്കുന്ന ലൊക്കേഷനിലോട്ടുണ്ട്. അരീക്കോട് നിന്ന് ടൗണിൽ നിന്ന് കേട്ടോ. ടൗണിൽ നിന്ന് 7 കിലോമീറ്ററോളം നമ്മളുടെ വീട്ടിലേക്കുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ അടുത്തുള്ളവരോടൊക്കെ നമ്മൾ നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്തോളാൻ പറയലുണ്ട്. പക്ഷേ ഈ ലോങ് ഉള്ള ആൾക്കാരോട് നമ്മൾ നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നാമത് നമ്മൾ ടൗൺ ഏരിയയിലല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നേരിട്ട് വരിക എന്നുള്ളത്. നമ്മളൊരു ഉള്ളോട്ടുള്ള റോഡിലാണ്. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അവർക്ക് ഒരു വണ്ടിക്ക് വരുവാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ലോങ് ഉള്ളവരോട് നേരിട്ട് വരരുത് എന്ന് പറയാറുണ്ട്. എടുത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നത്, TTDC വഴി അയക്കണം നിർബന്ധമുള്ളവർക്ക് അങ്ങനെ അയക്കും. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് നിങ്ങൾ കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക. അതായത് 5 പീസൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക. അപ്പോൾ ആ സമയത്ത് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും, നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഹോൾസെയിലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷിപ്പിംഗ് ചാർജൊക്കെ എത്രയാണെന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, അത് നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കാം. അതിൻ്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസുകൾ ഏകദേശം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി നിങ്ങൾക്ക് അഞ്ച് നൈറ്റീസ് എടുത്ത് കച്ചവടം ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു 5 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഒരു മോഡലിന് ഒരു നൈറ്റീസ് എടുത്തിട്ട് അങ്ങനെ ടോട്ടൽ 5 എണ്ണം എടുത്താൽ മതി. ഒരേ മോഡൽ തന്നെ 5 എണ്ണം എടുക്കണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അതുപോലെ തന്നെ ഒരുപാട് പേര് കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ മാക്സിമം നോക്കുന്നതാണ്. എന്തെങ്കിലും ഇഷ്യൂസുകൾ, എന്തെങ്കിലും തിരക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മെസ്സേജ് നോക്കാൻ പറ്റാത്തതുണ്ടാവുള്ളൂ. അങ്ങനെ മെസ്സേജ് റിപ്ലൈ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസുകൾ നമ്മൾ ഏകദേശം ഇത്രയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ഇന്നത്തെ മോഡൽസുകളിലെന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത കളക്ഷൻസിൽ ഇതിൽ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ടും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, മൂന്നെണ്ണം എടുക്കുമ്പം ഫ്രീ ഷിപ്പിംഗ് ആണ്, നാലെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഹോൾസെയിൽ.